നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ കോടതിയുടെ വിധി വലിയ പ്രതീക്ഷയാണ് ജുഡീഷ്യറിയിൽ നൽകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകൾക്ക് വധശിക്ഷ ഒരുമിച്ച് നൽകുന്ന ഒരു വിധി പ്രസ്താവമെന്ന അപൂർവത കൂടി ഈ വിധിക്കുണ്ട്. കേസിലെ പ്രധാന പ്രതികളായ പതിനഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ച മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി കേരളത്തിലെ ജനാധിപത്യ മനസ്സിന് ഒരു മുതൽക്കൂട്ടാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു വൈരാഗ്യവുമില്ലാത്ത, ഒരു പ്രശ്നത്തിലും ഇടപെടാത്ത ഒരു സാധാരണക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തുക, അതും അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ച്. അതാണ് ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്. ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത് കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമായിരുന്നു. സാമൂഹ്യമായ വിശാലമായ ബന്ധമുള്ള ഒരു വ്യക്തി, പ്രൊഫഷണലായും അല്ലാതെയും ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു സാധാരണക്കാരൻ, അത്തരത്തിലൊരു വ്യക്തിയെയാണ് കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. പുലർച്ചെ വീട്ടിലേക്ക് കടന്നു കയറിയ അക്രമി സംഘം ചുറ്റിക കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി. പിന്നീട് വാളും മഴുവും ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയുടെയും അമ്മയുടെയും മകളുടെയും മുന്നിൽ വെച്ച് ആ സാധാരണക്കാരനായ സാധുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തീവ്രവാദ പരിശീലനം ലഭിച്ചവരാണ് കൊലപാതകത്തിന്റെ പിന്നിലെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമായി കണ്ടെത്തി. അന്വേഷണ മികവായിരുന്നു ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ കേസിലെ പ്രതികളെ കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ച പോലീസ് കൃത്യമായ പരിശോധനയും അന്വേഷണവും നടത്തി പ്രതികളിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാളെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ പതിനഞ്ച് പേർക്ക് വധശിക്ഷ ലഭിക്കുന്നു എന്നതാണ് ഈ കേസിലെ അപൂർവ അപൂർവമായ കാര്യം. കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ ഇതാദ്യ സംഭവമാണ്. ഒരു കേസിൽ വധശിക്ഷ ലഭിക്കുന്ന പ്രതികളുടെ എണ്ണത്തിൽ രഞ്ജിത്ത് വധക്കേസ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നാലാമത്തേതാണ്. രണ്ടായിരത്തി എട്ടിലെ അലഹബാദ് ബോംബ് സ്ഫോടന കേസാണ് കൂടുതൽ പ്രതികൾക്ക് വധശിക്ഷ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കേസ്. ഈ കേസിൽ മുപ്പത്തിയെട്ട് പ്രതികൾക്കാണ് വിചാരണ കോടതി വധശിക്ഷ നൽകിയത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം അപൂർവങ്ങൾ അപൂർവമായ കേസാണെന്നും പ്രതികൾക്ക് പരമാവധി വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഇവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ ഇക്കാര്യമാണ് ആവശ്യപ്പെട്ടത്. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തുക, അപ്പോൾ ഈ ക്രിമിനലുകളുടെ മനസ്സ് എത്രമാത്രം കാഠിന്യമുള്ളതാണെന്ന് കോടതിക്ക് ബോധ്യമാകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഒരു നാടിന് തന്നെ ആപത്താകുന്ന കൊടും കൊടും ക്രിമിനലുകളാണ് ഈ കേസിലെ പ്രതികളെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തത് ആദ്യ പ്രതികളിൽ പന്ത്രണ്ട് പേരാണ്. ബാക്കിയുള്ളവർ അതിന് പിന്തുണ നൽകുന്നവരാണ്. ആ പിന്തുണ നൽകുന്നവരെയും കൊലക്കുറ്റത്തിന് ശിക്ഷിക്കണമെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് രാവിലെയാണ് പ്രതികൾ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തുന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ പ്രതികൾ മഴുവും വാളും ഉപയോഗിച്ച് രഞ്ജിത്ത് ശ്രീനിവാസനെ ആക്രമിക്കുകയായിരുന്നു. ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചു വീഴ്ത്തി. പിന്നാലെയായിരുന്നു വാളും മഴുവും ഉപയോഗിച്ച് അതിക്രൂരമായി വെട്ടിക്കൊല്ലുന്നത്. അമ്മയുടെയും ഭാര്യയുടെയും ചെറിയ മകളുടെയും മുന്നിലിട്ടായിരുന്നു ഈ അതിക്രൂരമായ കൊലപാതകം. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജു, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷർണാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ. നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. ആയിരത്തോളം രേഖകളും നൂറിൽ പരം തൊണ്ടി മുതലുകളും കേസിന്റെ രേഖകളായി കോടതിയിൽ സമർപ്പിച്ചു. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ കൊലപാതക കുറ്റം കൂടാതെ പ്രതികൾക്കെതിരെ മറ്റു കുറ്റകൃത്യങ്ങളും ചുമത്തിയിരുന്നു. മാരകായുധങ്ങളുമായി വീട്ടിലേക്ക് അതിച്ച് അതിക്രമിച്ചു കയറിയതിന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തി. വീട്ടുമുറ്റത്തേക്ക് അതിച്ച് അതിക്രമിച്ചു കടന്നതിന് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികൾ നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരം കുറ്റക്കാരാണ്. തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് ഒന്ന് മുതൽ ഒൻപത് വരെ പ്രതികളും പതിമൂന്ന് പതിനഞ്ച് പ്രതികളും ഇരുന്നൂറ്റി ഒന്ന് വകുപ്പ് പ്രകാരം കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തി. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായവരാണ്. ഇവർക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. മാരകായുധങ്ങളുമായി രഞ്ജിത്തിന്റെ വീടിന് മുന്നിൽ കാവലെന്ന ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികളുടെ ലക്ഷ്യം രഞ്ജിത്ത് ശ്രീനിവാസൻ രക്ഷപ്പെടാതിരിക്കുക എന്നതായിരുന്നു. I P C നൂറ്റി നാൽപ്പത്തി ഒൻപതാം വകുപ്പ് പ്രകാരം ഇവർക്കെതിരെയും കൊലപാതക കുറ്റം ചുമത്തണമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികളും കൊലപാതക കുറ്റത്തിന് അർഹരാണെന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി അംഗീകരിക്കുകയായിരുന്നു. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതകം. യാതൊരുവിധ തർക്കത്തിലും ഇടപെടാത്ത ഒരാൾ, ഒരു കേസിലും പെടാത്ത ഒരാൾ, ഒരു തരത്തിലും പ്രതികൾക്ക് വൈരാഗ്യം തോന്നാത്ത ഒരാൾ, ആ വ്യക്തിയെയാണ് രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആരെയെങ്കിലും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ വന്ന പ്രതികൾ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ആ ലിസ്റ്റിൽ പ്രധാനപ്പെട്ട പേര് രഞ്ജിത്ത് ശ്രീനിവാസന്റേതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുലർച്ചെ അതിരാവിലെ ആ വീട്ടിൽ കയറി രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന സാമൂഹ്യ ബന്ധമുള്ള നല്ല വ്യക്തിയെ കൊന്ന് അവർ പ്രതികാരം ചെയ്തത്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ദയയും ദാക്ഷിണ്യവും പ്രതികൾ അർഹിക്കുന്നില്ലെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതികൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയിലെ പ്രവർത്തകരാണെന്ന വാദം കോടതി അംഗീകരിച്ചു. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്ക് ആലപ്പുഴയിൽ കൃത്യമായ വേരോട്ടമുണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ ചില കൊലപാതക പ്രസംഗങ്ങൾ, ചില വെല്ലുവിളികൾ രാജ്യത്തിനും സമൂഹത്തിനും വെല്ലുവിളിയാകുന്ന ചില പിന്നെ മുദ്രാവാക്യങ്ങൾ, ഇതൊക്കെ തന്നെ ആലപ്പുഴയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ്. ഈ സംഘടന, നിരോധിത സംഘടനയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് ആലപ്പുഴ എന്ന ജില്ല. ആ ആലപ്പുഴ ജില്ലയിലുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികളാണ് ഈ കൊടും പാതകം ചെയ്തതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അത് മാത്രവുമല്ല, ഈ കൊടും ക്രിമിനലുകൾക്ക് നേരത്തെ തന്നെ തീവ്രവാദ പരിശീലനം ലഭിച്ചതാണ്. ഇവർ കൊടും ക്രിമിനലുകളാണ്. ഇവർ പുറത്തിറങ്ങിയാൽ, ഇവർ സമൂഹത്തിൽ ജീവിച്ചാൽ സമൂഹത്തിന് തന്നെ വലിയ ആപത്താണ് എന്ന കണ്ടെത്തലാണ് പ്രതികൾക്കെതിരെ അതിഗുരുതരമായ കുറ്റകൃത്യം ആരോപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവരെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നു. ഇവർ കൊടും പാതകികളാണ്. ഇവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണം, അല്ലാത്ത പക്ഷം സമൂഹത്തിന് തന്നെ ഇവർ വെല്ലുവിളിയാകുമെന്നുള്ള കണ്ടെത്തലാണ് ഇവർക്കെതിരെ വധശിക്ഷ വിധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി കോടതി കണ്ടെത്തിയത്. പോപ്പുലർ ഫ്രണ്ട് നമുക്കറിയാം, രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, രാജ്യത്തിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്ത് മതനിയമപ്രകാരമുള്ള, ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്രവാദ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ആ സംഘടനയുടെ ചെയ്തികളെ കുറിച്ച് കൃത്യമായി പരിശോധിച്ച മോദി സർക്കാരാണ് മാസങ്ങൾക്ക് മുൻപ് രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചത്. ആ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോഴും രാജ്യത്തെ ഏക സംസ്ഥാനം മാത്രമാണ് ആ നടപടി എതിർ എതിർത്തത്, അത് കേരളമായിരുന്നു. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിനെതിരെ ഒരു സ്വരം ഉയർത്തിയത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദനാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിനെതിരെ വലിയ പ്രസംഗം നടത്തിയത്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് പിന്നാലെ ഉറഞ്ഞു തുള്ളിയ ഏക സർക്കാർ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരാണ്. ആ പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് നിരോധിച്ചതിന് കൃത്യമായ കാരണം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കുക, അട്ടിമറിച്ച ശേഷം ശരീഅത്ത് നിയമപ്രകാരമുള്ള മത ഭരണം കൊണ്ടുവരിക ഇവിടെ. അതിന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോൾ രാജ്യം, ഇന്ത്യ എന്ന രാജ്യത്തെ മത നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മത സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരിക. അത്തരത്തിലുള്ള കൊടും ചതിക്കാണ് അല്ലെങ്കിൽ കൊടും പാതകത്തിനാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നേതൃത്വം നൽകിയത്. രാജ്യത്തിനകത്ത് മുഴുവൻ സ്ഫോടനങ്ങളും അക്രമങ്ങളും മതകലഹങ്ങളും നടത്തിക്കൊണ്ട് വിധ്വംസക ശക്തികൾക്ക് കൊടുക്കുക, രാജ്യത്ത് വലിയ അതിക്രമം നടത്തുക, രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും കോട്ടം തട്ടിക്കുക, ഇതൊക്കെയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് സംഘടന ലക്ഷ്യമിട്ടത്. അവരുടെ ഏറ്റവും വലിയ കേന്ദ്രം കേരളം എന്ന സംസ്ഥാനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള റെയ്ഡുകളിൽ ഏറ്റവും കൂടുതൽ നേതാക്കന്മാർ കേരളത്തിൽ നിന്നും പിടിയിലായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ആ പോപ്പുലർ ഫ്രണ്ടിന്റെ അക്രമത്തിന് കോടതിയിൽ നിന്നും നീതി ലഭിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്.